നാളികേരത്തിൻ്റെ രോഗകീട പ്രശ്നം മൂലം പൊറുതിമുട്ടിയ മലയോര കർഷകർക്ക് പ്രതിരോധത്തിലൂന്നിയ ചികിത്സാതത്വം പകർന്നുകൊണ്ട് തലശ്ശേരി മേലൂർ സ്വദേശിയായ കരുണേട്ടൻ പ്രതീക്ഷയേകുന്നു.
ചെറുതു മുതലേ തെങ്ങിന് ചെള്ളെല്ലാം വീണാൽ അത് മുറിച്ച് മാറ്റിയിട്ടെല്ലാം ചെയ്യുന്നത്. അപ്പോൾ മുറിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ മുറിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അത് അതോടെ കൂമ്പ് ചീഞ്ഞു പോകല. അപ്പം മുറിക്കും തോറും നമ്മളത് ചീഞ്ഞു പോവുക. അപ്പോൾ അതൊരു വലിയ നമുക്ക് ഈ തെങ്ങ് പോകുന്ന ഏറ്റവും ഒരു തോട്ടത്തിൽ ഏറ്റവും നല്ല തെങ്ങായിരിക്കും കൂമ്പ് ചീയുന്ന പോലെ വരിക. അപ്പോൾ അത് നമ്മൾ ചികിത്സിക്കുകയും കയറിയപ്പോൾ അന്നേരത്തെ ജീവനുണ്ടാവും. പക്ഷെ അപ്പം അത് നമ്മൾ മുറിച്ചിട്ട് ചെയ്യുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ പിന്നെ അതപ്പടി ചീഞ്ഞു പോയെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറിച്ചിട്ട് മുറിക്കാൻ പറ്റൂല എന്നുള്ളത് അന്നേരത്തെ മനസ്സിലാക്കി. അപ്പോൾ അത് മുറിക്കാണ്ട് എങ്ങനെ ഇത് ചെയ്യാന്നുള്ളത് ആലോചിച്ചിട്ടാണ് ഞാൻ കുറച്ച് ഈ ഇത് നടത്തിയത്. അപ്പം ചെയ്ത് നോക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ വലിയ മാറ്റം കാണുന്നുണ്ട്. ഒരു ചെറിയ ഇതിന് തന്നെ വലിയ മാറ്റമുണ്ട്. നം ഞാൻ അരിയുന്നതുകൊണ്ട് കള്ള് കള്ളിൻ്റെ ഉണ്ട്, കള്ളും അതിൻ്റെ മട്ടിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആദ്യം നോക്കിയത്. അപ്പോൾ അത് വലിയ മാറ്റം കണ്ട്, അങ്ങനെ നമ്മൾ വിചാരിക്കുന്നതിലും മാറ്റം. അപ്പം അങ്ങനെ മാറ്റിക്കൊണ്ടിരുന്ന് ഈ തെങ്ങ് തേങ്ങയെല്ലാം പഴുത്തിട്ട് വെളിച്ചിലും ഓലയെല്ലാം ഇങ്ങനെ വീണു പോവുക. അപ്പോൾ അതിനുമെല്ലാം ഞാൻ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ അത് അത് കംപ്ലീറ്റ് മാറുക, ആ വീഴൽ നിൽക്കുകയും രണ്ടാമത്തേലും അത് നമ്മൾ ചെയ്യുന്നതെന്നു വെച്ചാൽ ഈ തെങ്ങിൻ്റെ ശക്തി തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. നമ്മളെ ചികിത്സയല്ല, നമ്മളല്ല, പക്ഷേ തെങ്ങിന് വരുന്ന ഒരു ചെറിയൊരു തടസ്സം നമ്മൾ നീക്കി കൊടുക്കുക. രോഗം വരുന്നതിനോട് കൂടി ഈ തെങ്ങിൻ്റെ ചലനം നിന്നു പോവുക. ചലനം പിടിച്ചു നിർത്തിയിട്ടാണ് ഈ രോഗങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ചലനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ നേരത്തെ വണ്ടിനെയാണ് ഉപ്പും പൂയും കുമ്മായെല്ലാം ഇട്ടിട്ടെല്ലാം കൂടി പോക്കലാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വണ്ട് നമ്മളെ കുടുംബമാണ്. വണ്ടിതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി വരുന്നതാണ്. പക്ഷേ അതൊരു കുത്തെല്ലാം കുത്തും, പക്ഷെ അതിനെ കൊണ്ട് തെങ്ങ് പോയി പോവില്ല. അത് തെങ്ങിന് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വായുസഞ്ചാരം കിട്ടാത്ത വരുമ്പോൾ, നമുക്ക് തെങ്ങിന് വായുസഞ്ചാരം കിട്ടാതെ വരുമ്പോൾ, ശ്വാസം മുട്ടൽ വരുമ്പോൾ ഈ രോഗാണുക്കൾ മുഴുവനും ആടെ കേന്ദ്രീകരിച്ചു പോകുന്നതാണ്.
തെങ്ങിൻ്റെ കണ്ടേ തന്നെ നിങ്ങൾ മണ്ണെടുത്തു മണ്ണെടുത്തു ഇത് നല്ല മണ്ണ് മണ്ണല്ല ഇത് ഇത് വെറുന്ന പൂ ഇത് മഴ കയ്യ വസ്തുവല്ലേ, മഴ പെയ്ത് കൈ പോയില്ലേ.
ഉം. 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 ഉം.
അപ്പം മണ്ണായിട്ട് വരണം, മണ്ണായിട്ട് വേപ്പിച്ചെടുക്കണം. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന പോലെ തന്നെ ഇടുന്ന് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പണിക്കാരെല്ലാം അവിടെ താമസിക്കണോ.
ഉം. ഉം.
തന്റെ ദീർഘകാലത്തെ നിരീക്ഷണഫലമായി രൂപപ്പെടുത്തിയ അറിവ് വഴി വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ തെങ്ങിലെ രോഗകീട പ്രശ്നങ്ങൾ നിയന്ത്രിക്കാമെന്ന് കരുണേട്ടൻ അവകാശപ്പെടുന്നു.
സ്ഥലത്ത് പണിയെടുക്കുന്ന കൂട്ടർ നമ്മൾ മാറ്റി നിർത്തിയാൽ ഓറെ പണി വേറെ ആരും എടുക്കുക? മണം കൊടുക്കാനും പിന്നെ രസം കൊടുക്കാനും പിന്നെ ഇതെല്ലാം വേറെ വേറെ ആളില്ലേ, മധുരം കയ്പ് എല്ലാം വേറെ വേറെ ആളല്ലേ. അക്കൂട്ടർ എല്ലാം കൂടി ചേർന്നിട്ടല്ലേ നമുക്ക് ഇത് ഉണ്ടാക്കി തരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഭാഗത്തേക്ക് എന്തോ ശ്രദ്ധ മണ്ണിലേക്ക് വരുന്നില്ല. ശരിയായ മണ്ണിൽ വന്നിട്ട് ആ മണ്ണെന്ന് പറഞ്ഞ് തുടങ്ങണം. ഇവിടുന്ന് തന്നെ തുടങ്ങിയിട്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. കിളക്കണം, മണ്ണ് മാറ്റണം, മണ്ണ് അനക്കണം. മണ്ണിൽ ഈടെ നിരന്തരം ആടെ കേടായ മണ്ണാന്ന് അതൊന്ന് അനക്കിയിട്ട് മറ്റേ പുറമേ മണ്ണ് വരുമ്പോൾ പുതിയ മണ്ണ് വന്ന് പുതിയ മണ്ണാന്ന് വേണ്ടത്. ഈ മണ്ണ് പുതിയ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്മളീ പറഞ്ഞ ഈ ഇത് നടക്കൂ. തെങ്ങിന് കേട് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നിലവിൽ മുമ്പത്തെ പോലെ കൊത്തും വളമിടലും വളം കൊടുക്കലും ഇല്ലല്ലോ. അത് നിൽക്കുന്ന നേരത്ത് പിന്നെ ഈ അശാസ്ത്രീയമായ പണി, ഇങ്ങനെ വേണ്ടുന്ന സമയത്ത് ചെയ്യാത്ത പണി, പിന്നെ വളം ഇടുന്ന വളത്തിൻ്റെ പോരായ്മ. വളത്തിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചാണകവും എല്ലാം നല്ലതാണ്, പക്ഷേ അത് എല്ലാ ആടെയും പറ്റൂല, അത് കൂടുതലായാൽ പറ്റൂല. ചില ആളുകൾ പിന്നെ ഈ ആലയെന്നെല്ലാം നേരിട്ട് തെങ്ങിൻ്റെ മരത്തേക്ക് ചാലായിട്ട് കൊടുക്കുകയാണ് നിരന്തരം, അത് പറ്റൂല. തെങ്ങിൻ്റെ മരയുടെ ആറ്റം ഉണ്ടാകണം, വായുസഞ്ചാരം ഉണ്ടാകണം. ഈ ഈ ചാണം എന്ന് പറഞ്ഞാൽ ചാണകം ഒരു വല്ലാത്തൊരു സാ ഒരു ഇതുപോലത്തെയാണ്. അപ്പോൾ ഇതിന് ക്ഷീണം വരും തെങ്ങിന്, വായുസഞ്ചാരം കിട്ടാണ്ടിരിക്കുമ്പോൾ. ചാണകവും ശരിയെന്ന് പറയാൻ പറ്റൂല. ചാണകം ഉണക്കി പൊടിച്ചിട്ടെല്ലാം കുറച്ച് അത്യാവശ്യം ഇടുക എന്നല്ലാണ്ട് കൊണ്ട് തെങ്ങിൻ്റെ മരത്തിടുക എന്ന് നമ്മളെ മലയോരത്തെല്ലാം ഞാൻ കാണുന്നത്. ഞാൻ ചില സ്ഥലത്ത് പോയപ്പോൾ കണ്ടതാണ്, ഈ ചാണകം കൊണ്ടുപോയിട്ട് നിറയ്ക്കുക, പച്ചച്ചാണകം, എന്നിട്ട് വാഴത്തടയും ഇതെല്ലാം കൂട്ടിയിട്ട് ഈ മൂട്ടുക, മൂടിക്കളയുക. അപ്പം അന്നേരത്ത് അത് തന്നെ തെങ്ങിന് ഭയങ്കര ക്ഷീണം വരും, പനി പനിക്കും. ഈ ഇതിൻ്റെ ഈ ചപ്പും ഇതെല്ലാം നിങ്ങൾക്ക് ജാസ്തി ഉള്ളതുകൊണ്ട് ചപ്പിട്ടിട്ട് മൂടും, പച്ച ചപ്പ്. അപ്പോൾ പച്ച ചപ്പിട്ടിട്ട് മൂടാൻ പാടില്ല. മൂടുന്നുണ്ടെങ്കിൽ കൊള്ളി ഉണ്ടാവണം ഇങ്ങനെ
വായു സഞ്ചാരം കൂടുതൽ കിട്ടാൻ.
കൊട്ട് വായുസഞ്ചാരം അടഞ്ഞു പോറും.
ഉം, ഉം. ഉം.
ഈ ചാണകം ഇത് ഇതുപോലെ ആയാലും ഇതിന് വായുസഞ്ചാരം കിട്ടുന്നില്ല.
ഉം, ഉം.
ഇത് കാണുന്നില്ലേ, ബുദ്ധിമുട്ടിക്കാന്ന് നമ്മൾ ഇട്ടിട്ട് ബുദ്ധിമുട്ടിക്കാന്ന്.
ഉം, ഉം. ഉം, ഉം.
അപ്പം അതിനൊരു അതിനോടൊരു ദയ തോന്നുക. അപ്പോൾ കുറച്ച് മാറ്റിയിട്ട് ഒരു ചെറിയ ചെറിയ അംശം കൊടുക്കാം. ഇത് മൂന്ന് ഇരട്ടി ജാസ്തിയാണ്. ഇതിൻ്റെ കാൽഭാഗേ വേണ്ടു അതിൻ്റെ മെരട്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ഉള്ള ഈ തെങ്ങിൻ്റെ എന്ന് പറഞ്ഞാലിപ്പം വളരെ കഷ്ടമാന്ന് ഞാൻ കണ്ടെടുത്ത് നമ്മളെ മലയോരം മലയോരത്ത് എന്താന്ന് പറഞ്ഞാൽ കേറിയാൻ ആളുള്ളതുകൊണ്ട്, തെങ്ങുമ്പോൾ കേറുന്ന പണിക്കാരുള്ളതുകൊണ്ട് ആ കേറിയിട്ട് കൂമ്പ് ചീയൽ എന്ന് പറഞ്ഞാൽ മുറിച്ചിട്ടാണ് അധിക കൂമ്പ് ചീഞ്ഞു പോകുന്നത്. ചീഞ്ഞിട്ടല്ല, അത് നമ്മൾ തന്നെ തെങ്ങിനെ ഇല്ലാതാക്കുന്നു. മുറിച്ചിട്ട് മുറിക്കാൻ പാടില്ല, മുറിക്കേണ്ട ആവശ്യമില്ല. ജീവനുണ്ടെങ്കിൽ നമുക്ക് ഇത് കൊടുത്താൽ വരും, ജീവനുണ്ടെങ്കിൽ. പിന്നെ ചത്തുപോയാൽ പറ്റൂല. ചീഞ്ഞു പോയതിനെ ചികിത്സിച്ചിന് മാറ്റാൻ കഴിയില്ല. അത് കേറി മുറിച്ചോണ്ടൊന്നും കാര്യമൊന്നുമില്ല. ചെയ്താൽ ഇത് ഒരിക്കൽ വെറുതെ കുടഞ്ഞു കൊടുക്കുക, ഉണ്ടെങ്കിൽ തേത്ത് വരും. ഇത് ഇവ ഈടെയാണ് ഇവരുടെ കേന്ദ്രം. ഈടെയാന്ന് വെച്ചാൽ ഇതാ ഈ ഇതില്ലേ തിരി, ഈടെയാ കേന്ദ്രീകരിക്കുക. ഇപ്പൊ കാണിച്ചു തരാം. ഇതുണ്ടോ, വീടുന്നാണ് ഇവർ ഇതിലേക്ക് ഇറങ്ങുന്നത്.
ആ, ആ.
ഇങ്ങനെ ഈടെയാണ് ഇവർ കേന്ദ്രീകരിക്കുന്നത്.
ആ. ആടെ വണ്ടുണ്ട് വണ്ടുണ്ട് വണ്ടുണ്ട്.
ആ പണ്ടെന്നല്ല, വല്ല ഒരു മാതിരി ഒരുപാട് സാധനങ്ങൾ ഈടെ കേന്ദ്രീകരിച്ച് ഈടുന്ന് തൽക്കാലം ഭക്ഷണം കിട്ടും കേട്ടാ. തൽക്കാലം അമ്പലത്തിൽ പോയ പോലെ ഭക്ഷണം എടുത്ത് കിട്ടും. അപ്പൊ ആടെ തന്നെ മുട്ടയിട്ടിട്ട് ആടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് അതാണ് ഈ കൂമ്പുചീയൽ വരുന്നത്.
ഉം, ഉം.
ഈ കൂമ്പുചീയൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്ത് കേന്ദ്രീകരിച്ചിട്ട് ആടെ പഴുപ്പ് വരിക ഇല, എന്നിട്ട് തെങ്ങ് ഭയപ്പെടാതെ കൊണ്ട് മുമ്പോട്ട് പോകുന്നു. ഇത് ചലിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പോകുന്നത്. അല്ലേ കൂമ്പ് ചെയ്യാൻ ചീഞ്ഞിട്ട് ഇത് തിരിച്ചാങ്കിൽ അപ്പാടി ചത്തുപോകും. അത് മുമ്പോട്ട് പോയതുകൊണ്ട് മുമ്പോട്ട് പോയി, ബാക്കോട്ടാണെങ്കിൽ അപ്പടെ തീർന്ന് തീർന്ന്. അതാണ്
തെങ്ങിന് ശക്തിയുള്ളതുകൊണ്ട് ഇത് രക്ഷ അത് കിട്ടുന്നുള്ളല്ലേ?
ആ അത് പിടിച്ച് മുമ്പോട്ട് മുമ്പോട്ട് പോകും.
അമ്മ
അപ്പോൾ ആ ശക്തി നമ്മൾ വീണ്ടും ഒന്ന് സഹായിക്കുക, ഇതേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഇത് നമുക്ക്
ഇത് മുട്ടിച്ചിടാൻ പാടില്ല തോന്നുന്നു അല്ലേ?
ഓ
ഏ, തെങ്ങിന് മുട്ടിച്ചിടാൻ പാടില്ല.
പാടില്ലെന്ന് മാത്രം. ഇത് നിങ്ങൾ കണ്ടല്ലേ, ഇത് കണ്ടോ ചെകല് ഈ ഈ- ഈ ഇവരുടെ ഇത് ഇതാണ് ഇതിന്റെ ഗതാഗത മാർഗം.
ആ ആ.
ഏ ഈ രോഗാണുക്കൾക്ക് ഇത് അടരുന്ന സ്ഥലമല്ലേ ഇത്. ഇത് കണ്ട, ഇത് അടർന്നു പോകുന്ന സ്ഥലമാണ്. അപ്പൊ ഈടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോകാനുള്ള ഒരു ഗതാഗത മാർഗം ഇവർ പ്രകൃതി കൊടുത്തിട്ടുണ്ട് കേട്ടാ കേട്ടാ. അപ്പൊ ഒരു ഒരു അന്താംഗവും ഇല്ല നമ്മളെ തെങ്ങിന് കേട്ടാ. ഒരു സഹായം ഇതിന് കിട്ടുന്നില്ല. അത് അപ്പൊ ഇതെല്ലാടിയാണ് നമ്മള് ഈ തിരീന്റെ മാത്രല്ല പണി. ഇതിപ്പോ ഇതിന്റെ ഇടുക്കില് മറ്റ് പല ആൾക്കാരും ഉണ്ടാവും. അപ്പൊ ഇതിനെ ഇപ്പൊ നീക്കിക്കളയുന്നതല്ലേ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഈ തടം ഇല്ലേ, ഈ തടം അടിയിലത്തെ മണ്ണ് തൂക്കനെ തറച്ചിട്ട് ഇങ്ങോട്ട് ആക്കണം. കുറച്ചേ പണിയുള്ളൂ, ഇങ്ങനെ ഭയങ്കര പണിയൊന്നും എടുക്കണ്ട. ഇതിനെ തൂക്കനെ എടുത്തിട്ട് അങ്ങോട്ടാക്കുക, എന്നാൽ പുതിയ മണ്ണായി. അപ്പോൾ ആ ഇത് ഭയങ്കര എഞ്ചിനീയറിങ് നടക്കുന്നുണ്ട് അതിൻ്റെ അകത്ത് ഈ മണ്ണില്. എന്നാൽ മാത്രമേ ഇത് സ്റ്റാർട്ടാവൂ.
രണ്ട് ദിവസം വരെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ പരിമിതമായ അളവിൽ ചേർത്ത കീടനിവാരണി മിശ്രിതം നിശ്ചിത ഇടവേളകളിൽ തളിച്ചുകൊണ്ട് തെങ്ങിന് നാശം വരുത്തുന്ന രോഗാണുക്കളെ നിയന്ത്രിക്കാമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കിയതിനു ശേഷം കൂമ്പിലും പുതുതായി മടലടർന്ന ഭാഗങ്ങളിലും മിശ്രിതം തളിച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ഇത് അത്ര ഹൈ സ്പീഡാണ്, നമ്മൾ പറയുന്നതിനേക്കാളും സ്പീഡാണ് ഇതിൻ്റെ പ്രവർത്തനം. അപ്പം അപ്പടി തന്നെ ഈ പച്ച ഈ ഇത് തട്ടുമ്പം തന്നെ പച്ച ചലിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ പിന്നെ അവർക്കാടെ ഈ ഇതിനെ പിടിച്ച് നിർത്താൻ പറ്റൂല. പിന്നെ ആടെ നോക്കുമ്പോൾ ആടത്തെ ആ സാഹചര്യം ഉണ്ടാവില്ല. തെങ്ങിൻ്റെ മൊത്തം സഞ്ചാരമില്ലേ, അതിൽ തടസ്സം പറ്റിയിട്ടുണ്ട്. അത് നീർത്തു കൊടുത്താലും ശരിയാവും.
ഈ മഞ്ഞപ്പ് വരുന്നതും ഇത് ആ, മഞ്ഞപ്പ് കൂമ്പുകറികളെല്ലാം ഇത് എങ്ങനെ?
അല്ല ഇതന്നെ എല്ലാ സംഗതിയും ഇത് തന്നെ ഇതിൽ നിന്ന് തന്നെ വരുന്നത്.
ഉം. ഇപ്പം തഞ്ചാവൂർ വാട്ടെന്ന് പറഞ്ഞൊക്കെ സംഭവം ഉണ്ടല്ലോ, ഇതെല്ലാം ഈ ഒരു ഉം.
അത് എല്ലാം എല്ലാം ഇതിൽ വരും. നമുക്ക് ആരെ ഉണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, മാറ്റി കൊടുത്താൽ മതിയല്ലോ. ചെന്നീരൊലിപ്പില്ലേ, ചെന്നീരൊലിപ്പ് ഉള്ളത് അത് ഇപ്പോൾ ഒരു എല്ലാവർക്കും ഒരു രോഗം മാതിരി. എന്താ വെച്ചാൽ അത് തോല് ചെത്തിയാലേ പിന്നെ ഈ തേങ്ങ പറിക്കുന്നയാളോ അല്ല ആരെങ്കിലും കണ്ടാൽ അത് ചെത്തിയാൽ മാത്രമേ അവർക്ക് ഉറക്കം വരൂ എന്നുള്ള ഭാവത്തിലാണ്. പക്ഷേ ഇത് തൊടാൻ പാടില്ല, അത് ആടന്ന് വരുന്നതല്ല, അത് ഒരു പ്രത്യേക സമയത്തുണ്ടാകുന്നൊരു അവസ്ഥയാണ്. അത് ചെത്തിയിട്ടാണ് പിന്നെ അത് കൂടിപ്പോകുന്നത്. അത് തെങ്ങ് തന്നെ കൺട്രോൾ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു ചെറിയ ഒരു ചെത്ത് ചെത്താതെ ചെയ്യാം, പക്ഷെ ചെത്തിയാൽ അത് കൂടുക ചെയ്യാം, ഇരട്ടിയാവും. ചെത്തിയിട്ടൊന്നും ഒരുത്തേലും മാറിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ
എല്ലാത്തരം വിളകൾക്കും ഈ പറയുന്ന രീതി ഒറ്റ മരുന്ന് കൂട്ട് തന്നെ മതി എന്നാണ് അമ്മ.
ആ മതിയാവും.
പിന്നെ മരുന്ന് കൂട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള രീതിയിലും കൂടെ ഒന്ന് പറയാമോ?
നേരിയ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ തടിച്ച കഞ്ഞി. അതുപോലെ തന്നെ തെങ്ങിന് നമുക്ക് പിന്നെ കുറച്ച് കട്ടിയിൽ വേണം. പിന്നെ അത് പഴമുണ്ടെങ്കിൽ പഴമായി കിട്ടി എടുക്കും. പഴം ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി നല്ല പഴുത്ത പഴം കുറച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കഞ്ഞിവെള്ളം കുറച്ചും പുളിച്ചാൽ നല്ലതാണ്, കുറച്ചും കൂടി അത് നേരത്തെ കൂടുതൽ ആകർഷിക്കും. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ചെറിയ ഒരു ഒരു ലിറ്ററിനൊരു ഒരു ഇരുപത് ഗ്രാം, ഒരു ലിറ്റർ ഒരു ഇരുപത് ഗ്രാം അല്ലെ പത്ത് ഗ്രാം എന്ന് പറഞ്ഞ തോതിലെ മരുന്നിൻ്റെ അളവ് കൊണ്ടു അങ്ങനെ അത് നമുക്കൊരു ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു ചെറിയ തൈയല്ലെങ്കിൽ ഒരു പത്തിരുപത് തൈക്കെല്ലാം അത്രേ വേണ്ടൂ. അത് മരുന്നിലല്ല നമ്മൾ ചെയ്യുന്നത്, അപ്പം അത്രേ വേണ്ടൂ. അങ്ങനെയാണ് അതിൻ്റെ കൂട്ടുണ്ടാക്കുന്നത്. പിന്നെ
തെങ്ങിന് എത്ര പ്രാവശ്യമൊക്കെ ഇത് തളിക്കേണ്ടി വരും ഒരു കേട് കണ്ടു കഴിഞ്ഞാൽ?
അത് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ടാവും. പിന്നെ നമ്മൾ ചില സമയത്ത് ഞാനെന്നാ ചെയ്യാന്ന് വെച്ചാൽ തേങ്ങ പറിക്കുമ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ആക്കിയാൽ ആയി. ഇതേപോലെ ഞാൻ ഇത് കെട്ടിയിട്ട് കയറും, എന്നിട്ട് കയറുമ്പോൾ ഒന്ന് വെറുതെ ഒരു ഒരു പ്രാഥമികമായിട്ട് അങ്ങ് കൊടുക്കും. അന്നേരത്ത് പിന്നെ അതങ്ങനെ സ്ഥിരമായിട്ട് അങ്ങ് പോയിക്കോളും. അത് തെങ്ങിൻ്റെ തിരിയിലാണ് ആദ്യം അതിൻ്റെ തുടക്കം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ തെങ്ങിൻ്റെ മട്ടല്ലേ, ഈ ജോയിൻ്റ് ആയിരുന്ന സ്ഥലത്ത് ആടെയാണ് രണ്ടാമത്തത്. പിന്നെ തടിയിൽ ചിലപ്പോൾ ഈ പൊട്ടെല്ലാം ഉണ്ടാവും, ഇങ്ങനെ പൊട്ടിയിട്ടോ എന്തെങ്കിലും അല്ലെങ്കിൽ കറവായിരുന്നുണ്ടെങ്കിൽ അതിനും ആടെ ആടെയാക്കിയാൽ ആയി.
തളിച്ചു കൊടുത്താൽ മാറ്റം വരുമെന്ന്.
ശരീരം മുഴുവനും
അത് കെമിക്കലൊന്നും ഉള്ളതല്ലേ? കെമിക്കലാ?
കെമിക്കലാണെങ്കിൽ ഇതിന് പറ്റൂല.
ആ അല്ല, നമുക്കുണ്ടാക്കാമെന്നാ പറഞ്ഞു തരും.
ഉണ്ടാക്കാം. ആ, പറഞ്ഞുതരാം.
മറ്റേ ഈ തടസ്സം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒരാളെ മാറ്റി നിർത്തലല്ല. തടസ്സം വന്ന് ഇതിപ്പോൾ തടസ്സമാണ്. ഈ തടസ്സം നമ്മൾ നീക്കി നീക്കി അപ്പോൾ ഇനി ഇവർ സ്വന്തമായിട്ട് ശക്തി ഉപയോഗിച്ചിട്ട് മേലോട്ട് വരികയാണ്.
ഉം. ഉം.
ഇവർ തന്നെ ശക്തിയാണ്, നമ്മളതല്ല. കവുങ്ങിൻ്റെ നേർ ശക്തി അത് നമ്മൾ ശക്തി കൊടുത്താൽ അത്ര പവറിൽ വരില്ല. അതിൻ്റെ ശക്തിയാകുമ്പോൾ അത് പിന്നെ രോഗത്തിന് അടിമപ്പെടൂല.
ഉം.
രോഗം അത് തന്നെ കൺട്രോൾ ചെയ്ത് പോകലാണ്. അത് ഒരു മെക്കാനിക്കാണ്, ഒരു കണക്കാണ്.
ഉം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരായിരം ആളെ ഈ ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നു. രോഗാണുക്കളെ നമ്മളെ എതിർക്കുന്നയാളെ മാറ്റി നിർത്തും. അപ്പോൾ ഈട ആയിരം ആൾ വർദ്ധിച്ച് ഒരു ഇവർക്ക് കിട്ടേണ്ട ഭക്ഷണവും സാഹചര്യവും അവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഓർ ആടുന്ന് പിൻവാങ്ങുക. അപ്പം പിന്നെ ആ ഇവർക്ക് ആടുന്ന് കിട്ടിയ ഭക്ഷണം ആടുന്ന് ഇനി പിന്നെ കിട്ടൂല. ആ ഈ പച്ച രസം മാറി കയ്പ്പ് രസം വരും. ആദ്യം ഇത് മധുരം ഉണ്ടാകുക. ഇത് ഇപ്പോൾ ഇതിപ്പോൾ ഇനി മധുരം പോയിട്ട് കയ്പ്പ് രസം വരും.
ഉം.
കയ്പ്പ് രസം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഇവർക്ക് ആടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു പിന്നെ ചെറിയൊരു മരുന്ന് കൊടുത്തിട്ട് മാറ്റുന്നൊരു സമ്പ്രദായമല്ല. അതിൻ്റെ ഒരു അതിൻ്റെ ആകെ കൂടി കണക്ക് കൂട്ടിയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്.
ഉം. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക, അതായിരിക്കും.
ഉം, അത് തന്നെ. വളരെ.
അത് നിലവിലുള്ള ശക്തിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക.
ഉം. ഉം.
അപ്പം മറ്റേ കൂട്ടർക്ക് അവിടെ കയറാൻ പറ്റൂല. ഒട്ടാകെ കണക്ക് കൂട്ടിയിട്ട് അതിലാണ് നമ്മൾ വളരെ നൈസായിട്ടുള്ളൊരു പ്രവർത്തനം.
ഉം.
മറ്റേ മറ്റേതാണെങ്കിൽ നമ്മൾ കുറേ മരുന്ന് വേണം. എല്ലാളെയും ഈ ഇവരെ ഇവിടെ ആക്രമിക്കുന്ന മുഴുവൻ ആളെയും കൊല്ലണം.
കൊല്ല.
ഇത് നമ്മളതൊന്നും ചെയ്യുന്നില്ല. ചെയ്യുന്ന അതിസൂക്ഷ്മ ജീവിയുണ്ട്. അതിസൂക്ഷ്മമായിട്ട് ഇതിൻ്റെ ഇവരെയാണ് നമ്മൾ പെട്ടെന്ന് ഈ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്കാക്കുന്നത്. ഓരോ പണി നിന്ന് കഴിഞ്ഞാൽ മറ്റേ കൂട്ടരും പണിയെടുക്കുന്നില്ല. ആര് ഉറുമ്പും വണ്ടും ഇവരൊന്നും പ്രത്യക്ഷത്തിൽ പണിയെടുക്കുന്നില്ല.
ഉം.
പ്രത്യക്ഷത്തിൽ പണിയെടുക്കുന്നത് ഈ അതിസൂക്ഷ്മ ജീവികളാണ്. അപ്പോൾ ഓറ പെട്ടെന്ന് പണി അവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴേക്കന്നെ ഇപ്പം സ്റ്റോപ്പ് ചെയ്ത് അപ്പോൾ മറ്റേ കൂട്ടർ ഇപ്പോൾ ഇരട്ടിയായിരിക്കും. ഇതിൻ്റെ പച്ച ഈ സമയത്ത് കൊണ്ട് ഇരട്ടിയായിരിക്കും. അത്ര സ്പീഡാണ് നമ്മളെ ഇത്. മറ്റേ വലിയാളതല്ല, എങ്ങനെ ഈ വണ്ടും ഇതിനെയൊന്നുമല്ല നമ്മൾ കാണുന്നത്.
ഉം, ഉം.
നമ്മൾ അതിസൂക്ഷ്മം പക്ഷേ പ്രാണിയെന്നല്ല, പ്രാണിയൊന്നും ആയിട്ടില്ല.
ചെറിയ പ്രാണികൾ. ഉം.
അതിൻ്റെ അതിൻ്റെ രോഗാണുക്കൾ അതിൽ ലയിച്ച് അതിൻ്റെ ശരീരത്തിലേക്ക് കൂടി സഞ്ചരിക്കുന്നതാണ്. പക്ഷേ പിന്നെ ഈ നമ്മളെ ആൾക്കാർ കാണുന്നത് ഈ എല്ലാം ഇങ്ങന്ന് പോയിട്ട് ആക്രമിക്കുന്നതെന്നാണ് ധരിക്കുന്നത്. ഇങ്ങന്ന് പോയിട്ട് ആക്രമിക്കുന്നില്ല, അകത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്, അകത്തുനിന്ന് പ്രവർത്തിക്കുന്നതാണ്.
ഉം. ഉം, ഉം.
അകത്തിണ്ട് നമ്മളെ തേങ്ങയിലും നമ്മൾ കഴിക്കുന്ന എല്ലാ സാധനത്തിലും ഇവർ എല്ലാളും ഉണ്ട്. അപ്പം അതുകൊണ്ട് ആ കൂട്ടറെ നമ്മൾ വണ്ടിനെയും ഇതൊന്നും പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ കണക്ക് പ്രകാരം.
ഉം.
അതിൻ്റെ ആവശ്യമില്ല. അതിനെ നോക്കിയാൽ നമുക്ക് എവിടെ എത്താൻ പറ്റൂല, അതില്ലാതെ പറ്റൂല, വണ്ടിയില്ലാണ്ട് പറ്റൂല.
ഉം. ഉം.
പണിയെടുക്കണ്ടേ, നമ്മൾ മറ്റ് പണിയെടുക്കണ്ടേ, ഇതെല്ലാം ഇളക്കിയിട്ട് കൊടുക്കണ്ടേ.
ഉം. ഉം. ഉം.